ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വായനാദിന ക്വിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇത് പാർട്ട് 4 ആണ്. പാർട്ട് 3 വരെയുള്ളത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ക്ലാസ്സുകൾ നൽകിയിട്ടുള്ളത്. മക്കൾ ക്ലാസ്സുകളൊക്കെ കാണുക, നന്നായിട്ട് പഠിക്കുക. അതുപോലെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടും പത്ര കട്ടിങ്സുകൾ നൽകാൻ വേണ്ടിയിട്ടും നിർദ്ദേശങ്ങളൊക്കെ നൽകാൻ വേണ്ടിയിട്ടും നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരം ഏത്? റിയോ ഡി ജനീറോ, ബ്രസീലിലെ റിയോ ഡി ജനീറോ. 2024-ലെ ലോക പുസ്തക തലസ്ഥാനം ഏത്? സ്ട്രാസ്ബർഗ്, ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ്. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 23. ആരുടെ ജന്മദിനമാണ് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്? Answer William Shakespeare. William Shakespeare ലോക പ്രശസ്ത ഇംഗ്ലീഷ് എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനവും മരണദിനവും, അതായത് ചരമദിനവും ഏപ്രിൽ 23-നാണ്. 2026-ലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? റബാത്ത്, മൊറോക്കോയിലെ റബാത്ത്. 2024-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? MK സാനുവിന്. ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Answer SR Ranganathan. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരാണ് ഷിയാലി രാമാമൃത രംഗനാഥൻ. ബുക്കർ സമ്മാനം നേടിയ ആദ്യ മലയാളി ആര്? ആൻസർ അരുന്ധതി റോയ്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയതാര്? ആൻസർ ബാനു മുസ്താഖ്. നാലാം ക്ലാസ്സിലെ മുഴുവൻ സബ്ജക്റ്റും LSS ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകാം. രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്. GK ക്ലാസ്സിന് വേറെ ഗ്രൂപ്പാണ്. അതിൽ +2 വരെയുള്ള കുട്ടികളുണ്ടായത് കൊണ്ടാണ് LSS ക്ലാസ്സുകൾ അത് ഷെയർ ചെയ്യാത്തത് കേട്ടോ. മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.